EMSന്റെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ അവസാന കാലം പാലക്കാടായിരുന്നു. അവിടെ വെച്ച് VT Bhattathiripad, Kuttan Namboodiripad, Pandam, Kuroor തുടങ്ങിയവരുടെ പ്രവർത്തനങ്ങളിൽ EMS ആകൃഷ്ടനായിരുന്നു. ഇക്കാലത്ത് ആര്യ സമാജത്തിന്റെ പ്രചരണത്തിനായിട്ട് വന്ന ഒരു പഞ്ചാബുകാരനിൽ നിന്ന് അദ്ദേഹം ഹിന്ദി പഠിക്കാനായി ആരംഭിച്ചു. എന്നാൽ ഹിന്ദിയുടെ പ്രചാരണം സ്കൂളിന്റെ പ്രിൻസിപ്പൽ തടഞ്ഞു. ഇത് അദ്ദേഹം ഉൾപ്പെടുന്നവരുടെ സമരവീര്യം ആളിക്കത്തിച്ചു. തുടർന്ന് 1929 ജൂണില് കോളേജ് പഠനത്തിനായി തൃശൂർ സെന്റ് തോമസ് കോളേജിൽ ജൂനിയർ ഇന്റർമീഡിയറ്റിന് ചേർന്നു. പ്രാചീന ചരിത്രം, ഇന്ത്യാ ചരിത്രം, തർക്കശാസ്ത്രം എന്നിവയായിരുന്നു അദ്ദേഹം ഐച്ഛിക വിഷയങ്ങളായിട്ട് തിരഞ്ഞെടുത്തിരുന്നത്. അന്നു മുതൽ 1932 വരെ അവിടുത്തെ വിദ്യാർത്ഥിനിയായിരുന്നു അദ്ദേഹം. ഇവിടെ വെച്ച് അധ്യാപകരായ പ്രൊഫസർ നാരായണസ്വാമി, MP Paul എന്നിവരുമായിട്ട് അദ്ദേഹത്തിന് അടുത്തിടപഴകാനായി. കോളേജ് പഠനകാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലും സജീവമായി അദ്ദേഹം പങ്കെടുത്തിരുന്നു. 1930 ആയപ്പോഴേക്കും സ്വാതന്ത്ര്യ സമരസേനയുടെ രണ്ടാം നിരയിലേക്ക് ഉയരുവാനായി അദ്ദേഹത്തിനും കൂട്ടർക്കും കഴിഞ്ഞു. ഇക്കാലത്ത് രാജഗോപാലാചാര്യയുമായും ജമൻലാൽ ബജാജുമായും അദ്ദേഹം ബന്ധപ്പെട്ടിരുന്നു. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൽ സജീവമായിരുന്നെങ്കിലും പഠനത്തിൽ ഒട്ടും തന്നെ പുറകിലായിരുന്നില്ല അദ്ദേഹം. 1932 കോളേജ് വിട്ട് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിനായി ജീവിക്കാൻ അദ്ദേഹം ആരംഭിച്ചു. ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെച്ചത് രാജ്യത്തെ യുവാക്കൾക്കിടയിൽ വലിയ എതിർപ്പുകളാണ് ഉണ്ടാക്കിയത്. ഇക്കാലയളവിൽ സോവിയറ്റ് യൂണിയൻ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതികളുടെ വിജയം യുവാക്കളെ ആകർഷിച്ചു. ഈ സമയം കോൺഗ്രസിലെ ഇടതുപക്ഷത്തേക്ക് ചലിച്ചുകൊണ്ടിരുന്ന EMSന് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരണത്തിന് പിന്തുണ നൽകാനായിട്ട് പ്രയാസമുണ്ടായിരുന്നില്ല. 1934 കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടപ്പോൾ അതിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിമാരിൽ ഒരാളായി EMS മാറി. രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ നേതൃപാടവം പ്രകടമാക്കിയ EMS 1934-36 അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചിരുന്നു. 1934, 38, 40 വർഷങ്ങളിൽ KPCCയുടെ സെക്രട്ടറി ആയിരുന്നു. കോൺഗ്രസിലെ സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെപ്പറ്റി ആലോചിക്കുമ്പോൾ തന്നെ EMS ആ ചിന്താധാരയ്ക്കൊപ്പം നിന്നു. 1935 EMSും P കൃഷ്ണപിള്ളയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവായ P സുന്ദരയ്യയുമായി Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തെക്കുറിച്ച് ദീർഘനേരം ചർച്ച നടത്തി. 1936 EMS Indian communist പാർട്ടിയിൽ അംഗവുമായി. ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഗ്രൂപ്പ് രൂപം കൊണ്ടു. EMS, P Krishnapillai, K Damodaran, NK Shekhar എന്നിവരായിരുന്നു ആദ്യ അംഗങ്ങൾ. അങ്ങനെ 1937 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ Kerala ത്തിലെ സ്ഥാപക നേതാക്കളിൽ ഒരാളായി അദ്ദേഹം മാറി. അങ്ങനെ 1932 ജനുവരി 17-ന് നിയമം ലംഘിച്ച് കോഴിക്കോട് കടപ്പുറത്ത് ജാഥ നടത്തിയതിനാണ് EMSനെ ആദ്യമായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
1932 ജനുവരി 4-ന് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി കോളേജിനോട് അദ്ദേഹം വിട പറഞ്ഞു. ആ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കാനായി അദ്ദേഹം അന്ന് കോഴിക്കോട്ടേക്ക് പോയി. നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച കേരള കോൺഗ്രസ് കമ്മിറ്റിയുടെ രണ്ടാം സർവാധിപതിയായിരുന്നു ശങ്കരൻ നമ്പൂതിരിപ്പാട്. വിചാരണയിൽ പങ്കുകൊള്ളുന്നില്ല എന്ന് ദൃഢനിശ്ചയത്തോടെ EMS കോടതിയിൽ വിളിച്ചു പറഞ്ഞു. ഈ പേരില് EMSന്റെ പേരില് കേസെടുത്തതായി മജിസ്ട്രേറ്റ് അറിയിച്ചു. EMSന് 3 കൊല്ലക്കാലം തടവ്, 100 രൂപ പിഴ, പിഴയടച്ചില്ലെങ്കിൽ 4 മാസം അധിക തടവ് എന്നിവ വിധിച്ചു. കോഴിക്കോട് ജയിലിൽ വെച്ചാണ് പി കൃഷ്ണപിള്ളയുമായിട്ട് EMS പരിചയപ്പെടുന്നത്. വളരെ കാലം നീണ്ടുനിന്ന ഒരു ബന്ധത്തിന്റെ തുടക്കമായിരുന്നു അത്. EMSനെ കോഴിക്കോട് ജയിലിൽ നിന്നും കണ്ണൂരിലേക്കും അവിടെ നിന്ന് വെല്ലൂർ ജയിലിലേക്കും മാറ്റി. കണ്ണൂർ ജയിലിൽ വെച്ച് AK ഗോപാലനുമായി അദ്ദേഹം പരിചയപ്പെട്ടു. വെല്ലൂർ ജയിലിൽ വെച്ച് അവിടെ ഉണ്ടായിരുന്ന മറ്റ് ദേശീയ വിപ്ലവകാരികളുമായിട്ട് പരിചയപ്പെടുവാനും ദേശീയ രാഷ്ട്രീയത്തിലെ പുതിയ മാറ്റങ്ങളെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ അദ്ദേഹം 2 വർഷം മുഖ്യമന്ത്രിയായിരുന്നു. ഇക്കാലത്ത് അദ്ദേഹത്തിന് ഉന്നത വിഭാഗക്കാരുടെ രൂക്ഷമായിട്ടുള്ള എതിർപ്പുകളെ നേരിടേണ്ടി വന്നു. അധികാരത്തിലേറി ഒരാഴ്ചയ്ക്കകം EMSന്റെ ചിരകാല സ്വപ്നമായിരുന്ന ഭൂപരിഷ്കരണ നിയമം മന്ത്രിസഭ പാസാക്കി. ഇതിൻ പ്രകാരം ഒരാൾക്ക് ഉടമസ്ഥത അവകാശപ്പെടാവുന്ന ഭൂമിക്ക് ഒരു പരിധിയും നിശ്ചയിച്ചു. അതിൽ കൂടുതലുള്ള ഭൂമി സർക്കാർ കണ്ടുകെട്ടി ഭൂമിയില്ലാത്തവന് നൽകാനും നിയമമായി. പാട്ടവ്യവസ്ഥയും കുടിയായ്മ നിയമവുമെല്ലാം മാറ്റി എഴുതപ്പെട്ടു. അനധികൃത കുടിയേറ്റക്കാരുടെ അവകാശങ്ങൾക്കും നിയമസംരക്ഷണം ലഭിച്ചു. ഇതിനോടൊപ്പം പാസാക്കപ്പെട്ട വിദ്യാഭ്യാസ പരിഷ്കരണ നിയമവും സാമൂഹ്യ വ്യവസ്ഥയെ അപ്പാടെ മാറ്റിമറിക്കുന്നതായിരുന്നു. 1967 പൊതു തിരഞ്ഞെടുപ്പിൽ മുഖ്യ എതിരാളിയായിരുന്ന കോൺഗ്രസിനെതിരെ ഒരു വിശാല ഐക്യമുന്നണി രൂപീകരിക്കുന്നതിൽ മുൻകൈയെടുത്തതും EMS തന്നെയാണ്. ആ തിരഞ്ഞെടുപ്പിൽ വലിയ വിജയം കൈവരിച്ച് EMS വീണ്ടും Kerala ത്തിന്റെ മുഖ്യമന്ത്രിയായി. EMSന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ വീണ്ടും 1967 അധികാരത്തിൽ വന്നപ്പോൾ പുതിയ ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നു. Kerala ത്തിലെ ജന്മി സമ്പ്രദായം പൂർണ്ണമായിട്ടും നിരോധിച്ചു. ഭൂമി കൈവശം വെക്കുന്നതിനുള്ള പരിധി വീണ്ടും താഴേക്ക്. അന്ന് യാതൊരു എതിർപ്പുമില്ലാതെയാണ് ഈ നിയമം പാസാക്കപ്പെട്ടത്. എന്നാൽ ഭരണത്തിലെ പങ്കാളിയായിരുന്ന CPI മുന്നണി വിട്ട് കോൺഗ്രസിന്റെ കൂടെ കൂടുകയും EMS മന്ത്രിസഭ രാജിവെക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തു. 1970 തിരഞ്ഞെടുപ്പിൽ വിജയിച്ചുവെങ്കിലും EMS പിന്നീട് തിരഞ്ഞെടുപ്പുകളിലൊന്നും മത്സരിക്കുകയുണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ നിലനിൽക്കുന്ന അർദ്ധ ഫ്യൂഡൽ വ്യവസ്ഥിതിയെ മാർക്സിയൻ ചരിത്ര കാഴ്ചപ്പാടിനനുസരിച്ച് വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞു എന്നതും ഇദ്ദേഹത്തിന്റെ പ്രധാന സംഭാവന തന്നെയാണ്. സങ്കീർണമായ പ്രശ്നങ്ങൾ പോലും കൃത്യമായിട്ട് വിലയിരുത്തി വിശദീകരിക്കാൻ EMS കാണിച്ച പാടവം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റത്തിന് വലിയ സംഭാവനകൾ നൽകി. EMSന്റെ സംഭാവനകളില്ലാത്ത ഒരു മേഖലയും ഇല്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അത് തെളിയിക്കുന്നതാണ് അദ്ദേഹം രചിച്ച നിരവധി പുസ്തകങ്ങൾ. വായനയും എഴുത്തും EMSന് ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അധികാരങ്ങളുടെ ഭാഗമായിരിക്കുമ്പോഴും അതിന്റെ ഭാഗമായ എല്ലാ ആഡംബരത്തിൽ നിന്നും അദ്ദേഹം മാറി നടന്നു.